കേന്ദ്ര ബജറ്റിൽ മലബാറിനും ഇത്തവണ പ്രതീക്ഷകളേറെയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോഴിക്കോട് എയിംസ് അനുവദിക്കുമോ എന്ന കാര്യമാണ് മലബാറിലെ ജനങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അതേസമയം റെയിൽവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പരിഗണന ലഭിച്ചേക്കില്ല എന്നാണ് സൂചന. ഈ വിഷയത്തിൽ കോഴിക്കോട് നിന്നും കേരള വിഷൻ ന്യൂസിന്റെ പ്രതിനിധി റിയാസ് കെ എം ആറിനോടൊപ്പം തത്സമയം ബജറ്റ് പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയാണ് ജി എസ് ടി ഫെസിലിറ്റേഷൻ കമ്മിറ്റി മെമ്പർ സി ഇ ചാക്കുണ്ണി. റിയാസ്, എന്തൊക്കെയാണ് ചാക്കുണ്ണിക്ക് പറയാനുള്ളത്?
അത് എന്തായാലും ബജറ്റ് എത്തുന്ന സമയത്ത് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായ നേട്ടത്തിന് വേണ്ടി ബി ജെ പി സർക്കാർ ചിലപ്പോൾ നിരവധിയായ ജനപ്രിയ പദ്ധതികൾ അവതരിപ്പിക്കുമെന്നൊരു പ്രതീക്ഷയാണ് മലബാറിനുമുള്ളത്. ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ മലബാറിലെ ജനതയും കണ്ണു നട്ടിരിക്കുന്നത്. മാത്രമല്ല, എയിംസ് എന്ന് പറയുന്ന സ്വപ്നം കാലങ്ങളായി കോഴിക്കോട് ഒരു എയിംസ് എന്ന് പറയുന്ന ഒരു സ്വപ്നം അത് കേരളത്തിൻ്റെ തന്നെ സ്വപ്നമാണ്, മലബാറിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ തന്നെ സ്വപ്നമാണ്. അപ്പോൾ അത് ഒപ്പം തന്നെ റെയിൽവേ വികസനം, മറ്റ് പോർട്ടുമായി ബന്ധപ്പെട്ട വികസനം, ഇതിലെല്ലാം തന്നെ മലബാർ പ്രതീക്ഷ വെക്കുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം ഇപ്പോൾ G S T facilitation committee member Chevalier C E ചാക്കുണ്ണിയുണ്ട്. അദ്ദേഹത്തോട് തന്നെ ഈ ബജറ്റ് പ്രതീക്ഷകൾ ചോദിക്കാം. താങ്കൾ ഈ സാമ്പത്തിക രംഗത്തും വ്യാവസായിക രംഗത്തും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. G S T facilitation committee മെമ്പറാണ്. ഒപ്പം തന്നെ ഈ എയിംസിന് വേണ്ടി പ്രധാനമന്ത്രി കേരളത്തിൽ കഴിഞ്ഞ തവണ വന്നപ്പോൾ നിവേദനം നേരിട്ട് പ്രധാനമന്ത്രിക്ക് നൽകിയ ഒരാളാണ്. എന്താണ് അത്തരത്തിലുള്ള പ്രതീക്ഷകൾ?
തീർച്ചയായും വളരെ പ്രതീക്ഷയിലാണ് കേരളവും പ്രത്യേകിച്ച് മലബാറും. ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് മലബാർ. അതിന് നല്ല സൂചനകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനേഴാം തീയതി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ ബി ജെ പി നേതാക്കളും സൗഹൃദ സന്ദർശനത്തിൽ അവരായി ബന്ധപ്പെടുകയും അവർ അറിയിച്ചതനുസരിച്ച് അവർ മുഖാന്തരം നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. അതിൽ വളരെ മുൻ മുൻകൂട്ടി തയ്യാറാക്കി ഏകോപിച്ചുള്ള ആവശ്യങ്ങളാണ് കൊടുത്തിരുന്നത്. ഇവിടെ അത് കൊടുത്തോടൊപ്പം തന്നെ ഞങ്ങളുടെ ലൈസൺ ഓഫീസർ ഡൽഹിയിലും അതുപോലെ റെയിൽവേ മന്ത്രിക്കും ധനകാര്യമന്ത്രിക്കെല്ലാം നിവേദനങ്ങൾ കൊടുത്തിരുന്നു. നമുക്ക് യഥാസമയം നമ്മുടെ ആവശ്യങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കുറേ അനുകൂല നടപടികൾ പൊതുവെയും പ്രത്യേകിച്ചും മലബാറിന് ലഭിച്ചെങ്കിൽ തന്നെ ഇവിടുത്തെ വിഷമങ്ങൾ പരിഹാരം ഉണ്ടാവുള്ളൂ. ഏറ്റവും വലിയ വിഷമം അനുഭവിക്കുന്നത് ഗതാഗത മേഖലയാണ്. അതിൻ്റെ സൂചനയാണ് നമുക്ക് ഇന്നലെ അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ബഹുമാനപ്പെട്ട എം പി രാഷ് കക്ഷിരാഷ്ട്രീയ ശ്രീ എം കെ രാഘവൻ സാറും ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടാണ് കണ്ണൂർ വന്ന് വെറുതെ കിടക്കുന്ന ബാംഗ്ലൂർ മംഗലാപുരം എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് നീട്ടാൻ ഉള്ള നല്ല വാർത്ത ഇന്നലെ വന്നു. കഴിഞ്ഞ പതിനേഴാം തീയതി നമ്മൾ നിവേദനം കൊടുത്തിട്ടുള്ളൂ.
റെയിൽവേ ബഡ്ജറ്റ് വരുന്നതിന് മുമ്പ് തന്നെ റെയിൽവേയുടെ ആവശ്യങ്ങൾ ഒന്നൊന്നായി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് മിനിയാന്ന്, എനിക്ക് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഒരു മറു മറുപടി വന്നു. ആ മറുപടിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. ബഡ്ജറ്റ് ഡിക്ലറേഷൻ വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തിന്, പ്രത്യേകിച്ച് മലബാറിന് അനുകൂലമായ തീരുമാനങ്ങൾ വന്നു തുടങ്ങി. ബേപ്പൂർ തുറമുഖത്തിന് I S P C പദവി സ്ഥിരമാക്കി തന്നു. മലബാർ പ്രത്യേക അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഗതാഗത കുരുക്കുകളാണ്. അതേപോലെ എയിംസിൻ്റെ കാര്യത്തിലാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിലാണെന്ന് എൻ്റെ ഓർമ്മ, പതിനാല് എയിംസ് പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് യഥാസമയം ആ സ്ഥലം അനുവദിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ എന്ത് തന്നെയായാലും കേരള സർക്കാർ, പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രി, കേരള ആരോഗ്യമന്ത്രി കിനാനൂർ അതിന് ഭൂമി ഏറ്റെടുത്ത് അത് സർക്കാർ ആ സന്നദ്ധ അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ കാര്യത്തിലും യാതൊരു സംശയമില്ല. എയിംസ് ലഭിക്കുകയാണെങ്കിൽ അത് കേരളത്തിന് മാത്രമല്ല, അതിർത്തി പ്രദേശമായ കർണാടകത്തിൻ്റെ മംഗലാപുരം ഏരിയയ്ക്കും അതേപോലെ തമിഴ്നാട് ഏരിയയ്ക്കും കൂർഗുമല ഏരിയയ്ക്കും എല്ലാം വളരെ ഗുണകരമായിരിക്കും. അത് ലഭിക്കും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റ് മറ്റൊരു പ്രതീക്ഷ, ഏറ്റവും വലിയ പ്രതീക്ഷ കാരണം തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലൊരു അക്കൗണ്ട് തുടങ്ങണമെന്ന് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അതിന് മുൻ ബഡ്ജറ്റിന് മുന്നോടിയായി തന്നെയായി നമുക്ക് വാരിക്കോരി പ്രഖ്യാപനം തന്നിട്ടുണ്ട്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ നാനൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ച് കോടി അനുവദിച്ചു കഴിഞ്ഞു. ടെൻഡർ നടപടികൾ കഴിഞ്ഞു. ഇതെല്ലാം വളരെ നമുക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ധനത്തിൻ്റെ ഇന്ധനത്തിൻ്റെ തീരുവ കുറച്ചാൽ തന്നെ എല്ലാ സാധനങ്ങൾക്കും വില കുറയും. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ വരണം. അപ്പോൾ ഈ ചരക്ക് കടത്ത് കൂലി വളരെ കൂടുതലാണ്. അതിലൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് വിഴിഞ്ഞം പോർട്ട് വന്നു കഴിഞ്ഞാൽ ഈ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിക്ക് തന്നെ വളരെ മെച്ചപ്പെട്ട വലിയൊരു ഭീമമായ വരുമാനം അവിടുത്തെ വിദേശ കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കുന്നതുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നതോടൊപ്പം ഭീമമായ തുക തുക നമുക്ക് നികുതി ലഭിക്കുകയും ചെയ്യും. ഇവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. രാഷ്ട്രീയമായിട്ട് എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും അതുപോലെ നിതിൻ ഗഡ്കരി സാറ് എല്ലാം ഈ നമ്മുടെ കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വികസന കാര്യത്തിൽ യോജിച്ച് മുന്നോട്ട് നീങ്ങുന്നത് മുൻപൊന്നുമില്ലാത്ത ഒരു കാര്യങ്ങളാണ്. മറ്റു കാര്യങ്ങളുടെ അഭിപ്രായ ഭിന്നതയും മറ്റു കാര്യങ്ങളും നമ്മളെ കാര്യമില്ല. അതും ജനങ്ങൾക്ക് കേരളത്തിന് വളരെയധികം അനുകൂലമായൊരു നടപടിയാണ്. കേരളം ആവശ്യപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാർ അനുകൂല നിലപാടെടുക്കുന്നുണ്ട്, അതിവേഗ നടപടികളെടുക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ വർഷങ്ങളായിട്ട് കേരളം പൊതുവെ അനുഭവിച്ച പിന്നോക്ക അവസ്ഥയ്ക്കും മലബാർ പ്രത്യേകിച്ചും മലബാറിന് വലിയ ഒരു ശുഭപ്രതീക്ഷയാണ് ഈ കാര്യത്തിലുള്ളത്. ആ പ്രതീക്ഷ നാളെ നമുക്കറിയാൻ കഴിയും. എങ്കിൽ പോലും റെയിൽവേ ബഡ്ജറ്റ് വരുന്നതിന് മുമ്പോട്ടായി തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ റെയിൽവേ അനുവദിച്ചു തന്നിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ യാത്രക്കാർക്ക് വളരെ ഗുണകരമായ കാര്യങ്ങളാണ്. മറ്റു പല കാര്യങ്ങളൊക്കെ പ്രഖ്യാപനം അടുത്ത ദിവസം ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മറ്റൊന്ന്, ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പം റെയിൽവേ ബജറ്റ് പ്രത്യേകിച്ചില്ല, അതുകൊണ്ട് തന്നെ എല്ലാം ഏകീകൃത ബജറ്റായി യൂണിയൻ ബജറ്റ് എന്ന രീതിയിലേക്ക് മാറി. അപ്പോൾ സ്വാഭാവികമായും റെയിൽവേയുടെ പ്രതീക്ഷകൾ അങ്ങ് പറഞ്ഞു, ഇപ്പം കഴിഞ്ഞ തവണ നമുക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണത്തിന് വലിയൊരു തുക അനുവദിച്ചു എങ്കിൽ പോലും മലബാറിൻ്റെ പൊതുവായ വികസന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? പ്രത്യേകിച്ച് കാസർഗോഡ് അടക്കമുള്ള ജില്ലകൾ, കണ്ണൂർ അടക്കമുള്ള ജില്ലകൾ മലബാറിൻ്റെ ഭാഗമായി നിൽക്കുന്നു റെയിൽവേയുമായി ബന്ധപ്പെട്ട്. അങ്ങനെയെങ്കിൽ അത് എന്തൊക്കെയായിരിക്കും എന്നുള്ളത് പുതിയ വണ്ടികളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ പുതിയ കോച്ചുകളുടെ കാര്യത്തിലോ എങ്ങനെയാണ് ആവശ്യമുയർന്നിട്ടുള്ളത്?
നമ്മളെ സംബന്ധിച്ച് എന്തെല്ലാം പോരായ്മയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും വന്ദേ ഭാരത് കേരളത്തിലെ നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളെ ബന്ധിപ്പിച്ചുള്ള വന്ദേ ഭാരത് വിമാനയാത്രക്കാർക്ക് വളരെയധികം ഗുണകരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ ശമനം വരാൻ അതുകൊണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടുണ്ടായിട്ട് മറ്റു വണ്ടികൾ തീവണ്ടികൾ പിടിച്ചെടുത്തിട്ടുണ്ട്, മറ്റുണ്ട്. അതിനൊക്കെ പരിഹാരം കാണാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് വന്നു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾക്ക് കുറേ പരിഹാരം വരും. ഇരുന്നൂറ്റി എൺപത്തെട്ട് വളവുകളാണുള്ളത് ഷൊർണൂരിനും മംഗലാപുരത്തിനിടയ്ക്ക്. അത് യുദ്ധകാലാടിസ്ഥാന വളവ് നികത്താനുള്ള കാര്യത്തിന്. അതേപോലെ വരുന്ന നമ്മുടെ റോഡ് നാഷണൽ ഹൈവേയുടെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ കുറേയധികം കാര്യങ്ങൾ നമുക്ക് വളരെ ഗുണകരമാവും. ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് വളരെയധികം പ്രതീക്ഷ നമുക്ക് നൽകുന്നുണ്ട്. ഇതുവരെയുള്ള പിന്നോക്കാവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണും. ഈ മറ്റൊരു കാര്യം, യഥാസമയം ഞങ്ങളെപ്പോലുള്ള സംഘടനകളും ബഹുമാനപ്പെട്ട എം പിമാരും കേരള സർക്കാരും തന്നെ യഥാസമയം നമ്മുടെ ആവശ്യങ്ങളൊക്കെ കേന്ദ്ര ധനകാര്യമന്ത്രിയെ അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, റെയിൽവേ മന്ത്രിയെ അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുകയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും ലഭിക്കാത്ത പരിഗണന കേരളത്തിന് ലഭിക്കും. കേരളത്തിലെ ഈ ബി ജെ പി നേതൃത്വം ആ കാര്യത്തിൽ നല്ല നല്ല സമീപനമാണ് എടുത്തിട്ടുള്ളത്.
ശരി ചാക്കുണ്ണി, ശരി റിയാസ്, നമുക്ക് മറ്റു വാർത്തകളിലേക്കൊന്ന് പോകാം.
അതിൻ്റെ പ്രകടനമായ.
ചാക്കുണ്ണിയിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾ, അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളൊക്കെ റിയാസ് തന്നെ ശേഖരിക്കൂ.